ശരിക്കും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊല്ലത്ത് 16 വയസ്സുകാരി പ്രസവിച്ചതായിട്ടുള്ള ഒരു വാർത്തയാണ്. ജനുവരി 13-നാണ് ഇതിന് ഈ ഒരു സംഭവം ഉണ്ടായത്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഈ കുട്ടി പ്രസവിക്കുകയായിരുന്നു. തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ വിവരം അറിയുകയും പോലീസ് അടങ്ങുന്ന സംഘം അവിടെ എത്തുകയും ചെയ്തു. കുട്ടി ഈ 16-കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ കുട്ടി പോലീസിനോട് മൊഴി നൽകിയത് തന്റെ ഇളയ സഹോദരനാണ് എന്നുള്ളൊരു ഇതിനെതിരെയാണ് മൊഴി നൽകിയിരിക്കുന്നത്. സഹോദരനെതിരെ 13 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തമാശയ്ക്ക് തുടങ്ങിയ ചില ബന്ധങ്ങളാണ് ഇത്തരത്തിലേക്ക് എത്തിയതെന്നാണ് ഈ കുട്ടിയുടെ മൊഴിയിൽ പറയുന്നത്.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വാർത്ത കേട്ടത് സത്യത്തിൽ ലജ്ജയാവുന്നു. കാരണം എന്ന് വെച്ചാൽ സഹോദരി സഹോദരന്മാർ തമ്മിലാണ് ഇങ്ങനത്തെ പരിപാടി ചെയ്തിട്ട് എന്താ പറയുക പ്രസവിച്ചിനെന്ന്. അപ്പോൾ ഇവർക്ക് രക്ഷിതാവൊന്നുമില്ലേ? അതിര് വിട്ടൊരു കളിയാണോ ഈ എന്താ പറയുക സഹോദരി സഹോദരന്മാർ ചെയ്യൽ? തമാശയ്ക്ക് ചെയ്തെന്നാണ് ഇപ്പോൾ പോലീസിന് കുട്ടി മൊഴി കൊടുത്തത്. ഇപ്പോൾ കുട്ടീനെ എന്താ പറയുക ചൈൽഡ് ലൈനിലേക്ക് കൊണ്ടുപോയി പ്രസവിച്ച കുഞ്ഞിനാണ്. ഇതെന്തെല്ലാമാണ് ലോകത്ത് നടക്കുന്ന അറപ്പും വെറുപ്പുമാണ്. തമാശക്ക് കളിക്കേണ്ട ഒരു കളിയാണോ ഇത്? സാധാരണ എന്ന് വെച്ചാൽ പിന്നെ കുട്ടികളായ തമാശക്ക് എന്തെല്ലാം കളിക്കും. ഇങ്ങനെ ഈ കാര്യമാണോ ഈ തമാശക്ക് കളിക്കൽ? സത്യത്തിൽ എന്താ പറയുക, കേൾക്കുമ്പം പണിയുമ്പോൾ ലജ്ജയാവുന്നു. സ്വന്തം ആങ്ങളെയും പെങ്ങളും തമ്മിലാണ് ഇങ്ങനത്തെ ഓരോ പരിപാടി നടക്കുന്നത്. അപ്പോൾ ഇവർക്ക് രക്ഷിതാക്കന്മാരൊന്നുമില്ലേ? ഈ മക്കളൊരു എന്താ പറയുക സംരക്ഷിക്കേണ്ടത് പുറത്ത് പോയിട്ട് മാത്രം സംരക്ഷിച്ചാൽ പോരാ, എല്ലാ മക്കളെ വീട്ടിൽ നിന്നായാലും നമ്മൾ സംരക്ഷിക്കണം. അങ്ങനെ ഒരു വഴിവിട്ട ബന്ധങ്ങൾ ആങ്ങള പെങ്ങന്മാർ തമ്മിൽ കാണുന്നുണ്ടെങ്കിൽ അതിനുള്ള തക്കതായ എന്താ പറയുക ശിക്ഷയല്ല, അവരെ പറഞ്ഞ് മനസ്സിലാക്കി ബോധ്യപ്പെടുത്തിയിട്ടെല്ലാം കൊടുക്കണം. പിന്നെ എന്നാൽ ഈ രക്ഷിതാവിൻ്റെ ചുമതല എന്താണ്? അവർ എന്താ പറയുക ആങ്ങളെയും പെങ്ങളാണ് അങ്ങനെയൊന്നുമില്ല. ആങ്ങളെയും പെങ്ങളായാലും ആരായാലും അവിടെ ഒരു വഴിവിട്ട ബന്ധം കാണുമ്പം അവിടെ എന്തായാലും അതിനൊരു തടയിടണം. അതൊന്നും ചെയ്യാണ്ട് ഇവർ ആങ്ങളെയും പെങ്ങന്മാരാണെന്ന് എന്നുള്ള നിലക്ക് കൊടുത്തിപ്പം വിവരം എന്താ പറയുക വിവരം അറിഞ്ഞ് ആങ്ങളെയും പെങ്ങളും തമ്മിൽ കൂടിയപ്പോൾ എന്നാണ് ഉണ്ടായതെന്ന് വിവരം നന്നായിട്ട് പുറത്തറിഞ്ഞ് പബ്ലിക്കായി മൊത്തം എന്താ പറയുക നാണക്കേട് ലജ്ജയിലായിപ്പോയി കേട്ടിട്ട്. ഒരാങ്ങളെയും പെങ്ങളും കളിക്കേണ്ട ഒരു കളി.